പ്രാർത്ഥനയോടെ വിനോദലോകം. നിരവധി ജനപ്രിയ പരമ്പരകൾക്ക് തിരക്കഥ രചിച്ച പ്രശസ്ത കലാകാരൻ മനോജ് സന്തോഷി ആശുപത്രിയിൽ. ലിവർ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്നാണ് മനോജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നടി കവിത കൗശിക്കാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. എല്ലാവരും മനോജിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും താരം സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കൂട്ടിച്ചേർത്തു. ഭാബിജി ഘർ പർ ഹേ എന്ന ജനപ്രിയ പരമ്പരയുടെ എഴുത്തുകാരൻ മനോജ് സന്തോഷിയാണ്. നിലവിൽ മുംബൈയിലെ ആശുപത്രിയിലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. വാർത്ത പുറത്തു വന്നതോടെ പ്രാർത്ഥനയോടെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. മനോജ് സന്തോഷി പൂർണ്ണ ആരോഗ്യവാനായി സാധാരണ ജീവിതത്തിലേക്ക് ഉടൻ മടങ്ങിയെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.